ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അമ്പത്തി അഞ്ചാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മുമ്പ് കണ്ടത് അയോധ്യാകാണ്ഡം ഇരുപത്തി മൂന്ന് വരെയുള്ള സർഗങ്ങളാണ്. അവിടെയൊക്കെ വനവാസത്തിന് ഉദ്യുക്തനായ രാമൻ അമ്മയോട് യാത്ര പറയുന്നതും ലക്ഷ്മണൻ വളരെ ഊർജിതമായി തന്നെ രാമൻ്റെ വനവാസം അസ്ഥാനസ്ഥവും അനാവശ്യമാണെന്നും സ്ത്രീവിശകനായ അച്ഛൻ്റെ വാക്ക് കേട്ട് കാട്ടിലേക്ക് ഇപ്പോൾ പോകേണ്ട യാതൊരു ആവശ്യമില്ലാന്ന് വാദിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. ആ ഭാഗം ഒന്ന് രണ്ട് അധ്യായങ്ങൾ തുടരുകയാണ്. ഇരുപത്തിനാലാം അധ്യായത്തോട് കൂടിയിട്ട് ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ കൗസല്യ രാമന് വനവാസത്തിന് അനുവാദം കൊടുക്കുന്നതായി കാണാം. അതുവരെയുള്ള ഭാഗം ഇപ്പോൾ പറയാം. അപ്പോൾ ലക്ഷ്മണൻ വളരെ ഊർജിതമായിട്ട് അങ്ങിപ്പോൾ കാട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല, രാജ്യഭാരമൊക്കെ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെ പിൻഗാമികളെ രാജ്യം ഏൽപ്പിച്ചിട്ടാണ് ക്ഷത്രിയൻ വനവാസത്തിന് പോകേണ്ടത്, അങ്ങയുടെ തീരുമാനം ശരിയല്ല എന്നൊക്കെ ഊർജിതമായി ദൃഢമായി പറയുക തന്നെ ചെയ്തു. അങ്ങേ രാജാവാക്കുന്നതിൽ നിന്ന് ആരൊക്കെ തടയുന്നു അവരെയൊക്കെ ഞാൻ എതിർത്ത് കൊള്ളാം, സകലരെ എതിർത്തിട്ട് അങ്ങയുടെ അഭിഷേകം ഞാൻ നടത്തിക്കും എന്നൊക്കെ പറയുകയും ചെയ്തു ലക്ഷ്മണൻ. അതൊക്കെ കൗസല്യം കേട്ടു. ലക്ഷ്മണൻ്റെ ഊർജിതമായ വാക്ക് കേട്ടപ്പോൾ കൗസല്യക്ക് വീണ്ടും സങ്കടം വന്നു. തൻ്റെ മകൻ വനത്തിലേക്ക് പോവുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ്. തം സമീക്ഷ്യ വ്യവസിതം പിതൃനിർദ്ദേശപാലനെ കൗസല്യ ബാഷ്പസംരുദ്ധ വചോ ധർമ്മിഷ്ഠമബ്രവീത്. കൗസല്യ ധർമ്മിഷ്ഠമായ വാക്കുകൾ, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന വാക്കുകൾ പറഞ്ഞു. തൻ്റെ മകൻ വളരെ ക്ലേശകരമായ വനവാസമാണ് ഒരുങ്ങുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അവൾ പറയാണ്, അദൃഷ്ടദുഃഖോ ധർമാത്മാ സർവഭൂത പ്രിയം വദാ. സർവഭൂതങ്ങൾക്കും സമസ്ത ജീവജാലങ്ങൾക്കും പ്രിയം വരണമെന്ന് ആഗ്രഹിക്കുന്നവനും സകലരോടും പ്രിയം പറയുന്നവനുമായ എൻ്റെ മകൻ അദൃഷ്ട ദുഃഖ, പണ്ട് ദുഃഖം അനുഭവിച്ചില്ലാത്തവനാണ്. ദുഃഖങ്ങളും ജീവിതത്തിൽ കാണുകയോ അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരാത്ത ആളാണ് രാമൻ. അങ്ങനെ രാമനിതാ കഥമുഞ്ചേന വർത്തയേത്, അങ്ങനെ എൻ്റെ മകൻ കാട്ടിൽ ചെന്നിട്ട് കണ്ട ധാന്യമണികളൊക്കെ പെറുക്കി, ആഹാരത്തിന് സ്ഥിരമായ സംവിധാനം ഇല്ലല്ലോ കാട്ടിൽ, അപ്പോൾ ഈ ധാന്യമണികളൊക്കെ പെറുക്കി തന്നെ എങ്ങനെ ജീവിക്കും? അദ്ദേഹത്തിൻ്റെ ഈ രാമൻ്റെ കൊട്ടാരത്തിലുള്ള ദാസന്മാർ പോലും സുഖമായി ഭക്ഷണം കഴിച്ച് ഉണ്ടുറങ്ങുകയാണ്. അങ്ങനെ ഇരിക്കെ കഥം സഭോക്ഷ്യതേ രാമോ വനേ മൂലഫലന്യയം. ഈ രാമനാകട്ടെ കാട്ടിൽ പോയിട്ട് കായും കിഴങ്ങും തിന്നിട്ട് പ്രാകൃതന്മാരെ പോലെ ജീവിക്കേണ്ടി വരുമല്ലോ. അതൊക്കെ വിചാരിക്കുന്നതോറും കൗസല്യക്ക് വീണ്ടും വീണ്ടും ഖേദം വന്നു. നേരത്തെ ഏറെക്കുറെ സമാധാനിച്ചിരുന്നെങ്കിലും ലക്ഷ്മണൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ വീണ്ടും ആ ദുഃഖം വർദ്ധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് വീണ്ടും പറയാണ്, യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ കൃതാന്തൻ വിധി തന്നെയാണ് ഏറ്റവും വലിയവൻ. നൂനന്തു ബലവാൻ ലോകേ കൃതാന്ത സർവമാദിശൻ. എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ ആ വിധികർത്താവ് തന്നെയാണ് പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരാൻ പാടില്ലാത്തതാണ്. ലോകേ രാമാഭിമ രാമാഭിരാമസ്ത്വം വനം യത്ര ഗമിഷ്യസി. എനിക്ക് വളരെയധികം പ്രിയങ്കരനായിരിക്കുന്ന ഈ രാമൻ കാട്ടിലേക്ക് പോവാണല്ലോ എന്ന് പല പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് വിലാപ ദുഃഖസമിതോ രുദിത അശ്രുഹതാഹുതി, കണ്ണീർ ഒഴുക്കി ഒഴുക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും കരഞ്ഞു. ചിന്താബാഷ്പ മഹാധൂമ എന്നിട്ട് പറഞ്ഞു, അല്ലേ മകനെ, നീ പോവുകയാണെങ്കിൽ നിന്നെക്കുറിച്ചുള്ള ചിന്തയാകുന്ന ഈ നെടുവീർപ്പിൽ പെട്ടിട്ട് ഞാൻ വാടിപ്പോകും. ത്വയാ വിഹീനാമിഹമാം ശോകാഗ്നി അതുലോ മഹാൻ. ശോകമാകുന്ന അഗ്നിയിൽ, ദുഃഖമാകുന്ന അഗ്നിയിൽ ഞാൻ ദഹിച്ചു പോകും. എങ്ങനെയാണ് ഒരു തള്ളപ്പശുവിന് തൻ്റെ ചെറിയ പശുക്കുട്ടികൾ പോയത് നഷ്ടപ്പെടാൻ സാധിക്കുക? കഥം ഹി ധേനുസ്വം വത്സം ഗച്ഛന്തമനുഗച്ഛതി. എങ്ങനെയാണോ തള്ളപ്പശു ചെറിയ പശുക്കുട്ടികളുടെ ഓടിപ്പോയതിന് പുറകെ ഓടിപ്പോകുന്നത്, അതേപോലെ ഞാൻ നിന്നെ അഹന്ത്വാനുഗമിഷ്യാമി എത്ര വത്സാഗമിഷ്യസി. അല്ലേ മകനെ, നീ എവിടെ പോകുന്നുവോ ആ കാട്ടിലേക്ക് ഞാൻ നിന്നെ അനുഗമിക്കാം എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. അപ്പോൾ പുരുഷശ്രേഷ്ഠനായ പുരുഷസഭ എന്നാണ് valmiki യുടെ പ്രയോഗം. പുരുഷന്മാർ ശ്രേഷ്ഠനായ രാമൻ ശ്രുത്വാരാമോ ബ്രവീൻ വാക്യം മാതരം ച ദുഃഖിതാം, വളരെയധികം ദുഃഖിക്കുന്നവളായ അമ്മയോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. കാരണം വളരെ തന്ത്രപൂർവമായ ചില വാക്കാ യഥാർത്ഥത്തിൽ രാമനിവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞത് കൈകേയിയാൽ വഞ്ചിതനാണ് അച്ഛൻ. കൈകേയി വാക്ക് പറഞ്ഞ് പറ്റിക്കായിരുന്നാണ്. അങ്ങനെ കൈകേയിയാൽ വഞ്ചിതനായിരിക്കുന്ന അച്ഛൻ ഇനി വളരെ കാലം ജീവിച്ചൊന്നും വരില്ല. അപ്പം അമ്മ കൂടി അച്ഛനെ വിട്ടുപോയാൽ അത്ര കഷ്ടമാണ് എന്ന് പറയാണ്. കൈകേയ്യ വഞ്ചിതോ രാജാ മൈജ അരണ്യമാശ അരണ്യമാശ്രിതാം. ഞാൻ കാട്ടിലേക്കും പോയി, അച്ഛൻ ഗതിയില്ലാ മരിക്കുന്ന എത്ര കഷ്ടമാണ് അമ്മ കൂടി എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ. ഭവത്യാത പരിത്യക്തോ, ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ കാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ഇന്നത്തെ നിലയ്ക്ക് അമ്മയുടെ ധർമ്മമല്ല. ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് പ്രഥിതമായ പാതിവ്രത്യധർമ്മം. ഭർത്താവുണ്ട്, ആ നിലയ്ക്ക് ഇവിടെ ഇരിക്കുക വേണ്ടതെന്ന് അർത്ഥം. എന്ന് മാത്രമല്ല, ഈ വാക്ക് വളരെ സൂക്ഷ്മമായ വാക്കാണ്. കാരണം കൈകേയി കാരണം തൻ്റെ ഭർത്താവ് മരണം സംഭവിക്കുന്നത് കേൾക്കുന്നത് കൈ കൗസല്യക്ക് തീരെ സുഖപ്രദാവില്ല. അപ്പം അതുകൊണ്ടെങ്കിൽ അമ്മ വരാതിരിക്കട്ടെ, തന്നെ പിൻകാ പിന്തുടരാതിരിക്കട്ടെ എന്നാണ് രാമൻ്റെ ഉദ്ദേശം. കാരണം നീ പോയി കഴിഞ്ഞാൽ ചുള്ളിക്കമ്പുകളൊക്കെ കാട്ടിൽ ദഹിപ്പിക്കുന്ന പോലെ ദഹിപ്പിച്ച് കളയുന്നൊക്കെ അമ്മ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു, ഈ അച്ഛനെ അങ്ങ് ഉപേക്ഷിക്കരുത്. ഇപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന സ്ത്രീക്ക് വലിയ പാതകം തന്നെയാണ്. ആ പഴയ ലോകവ്യവസ്ഥ അനുസരിച്ചും ഇന്നകാലത്തും അങ്ങനെ ആളുകൾ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് അത് ഭവതി ചെയ്യരുത്. മനസ്സുകൊണ്ട് പോലും യഥാർത്ഥത്തിൽ ഭർത്താവിനെ വെടിയാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഇരിക്കെ കൊട്ടാരത്തിൽ അച്ഛൻ തനിച്ചാ എങ്ങനെ പോകും? കാരണം കൈകേയി ആയിരുന്നു ഇത്ര കാലം പ്രിയപ്പെട്ടവൾ. ആ പ്രിയപ്പെട്ടവൾ താൻ കരുതിയ കൗസ ആ കൈകേയി തന്നെ ഇത്രയധികം വലിയ സങ്കടത്തിൽപ്പെടുത്തിയെന്നും വലിയൊരു കഷ്ടത്തിലാക്കി തീർത്തു എന്ന് രാജാവിനിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് ആ മനോവേദനയും കൂടി അച്ഛൻ അനുഭവിക്കണം. ആ സമയത്ത് അമ്മയെ അമ്മ കൂടി വിട്ടുപോയാലോ? ശുശ്രൂഷാഗ്രത അന്നാവൽ സഹിധർമ്മ സനാതന, സനാതനമായ ധർമ്മം തന്നെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ആ താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലവും ഭർത്താവിനെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. അത് സനാതന ധർമ്മമാണ്, അതിനെ മറികടക്കരുത്. ഏവം മുക്തസ്തുവചനം രാമോ ധർമ്മഭൃതാം വര ഭൂയസ്താമബ്രവീൻ വാക്യം മാതരം ഭജതുങ്കിതം മയാ ദൈവ ഭവത്യാദാ കർത്തവ്യം വചനം വിധു. എന്ന് പറഞ്ഞു, അമ്മയ്ക്കായാലും എനിക്കായാലും ഇപ്പോഴ് അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അച്ഛൻ്റെ വാക്ക് നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അത് അദ്ദേഹം ഗുരുവാണ്, അമ്മയ്ക്ക് ഭർത്താവാണ്. രാജാ ഭർത്താ ഗുരു ശ്രേഷ്ഠ സർവേഷാമീശ്വര പ്രഭു. വൈദിക സങ്കല്പമനുസരിച്ച് അഷ്ടദിക്പാലന്മാരുടെ അംശം ചേർന്നിട്ടാണ് രാജാവ് ഉണ്ടായിരുന്നത്. രാജാവ് ഗുരുവാണ്, ദൈവമാണ്, എല്ലാവർക്കും പിതാവിനെ പോലെ ബഹുമാന്യനാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ എങ്ങനെ വിട്ടുപോകും? ഞാൻ പിന്നെ സത്യപാലനത്തിന് വേണ്ടി കാട്ടിൽ പോകാൻ നിർബന്ധിതനായിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് ഇവിടെ തന്നെ ഇരിക്കണം. ഇമാനിത് മഹാരണ്യേ വിഹൃത്യ നവപഞ്ചജ. ഞാൻ പതിനാല് വർഷം കഴിഞ്ഞിട്ട് കാട്ടിൽ തിരിച്ചു വരുമ്പോൾ എന്നെ കാണാൻ പറ്റും, പ്രീതിയായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യാം. വർഷാണി പരമപ്രീത്യാ സ്ഥാസ്യാമി വചനേതവാ. അതുവരെ അമ്മ ഇവിടെ തന്നെ ഇരിക്കൂ എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. അപ്പോൾ ഈ അർത്ഥഗർഭമായ വാക്കുകളാണ് പറഞ്ഞത്. ഭർത്താവിനോട് സ്നേഹമുള്ള സ്ത്രീ, പ്രത്യേകിച്ച് മറ്റൊരു സപത്നി ഭർത്താവിനെ വലിയ കഷ്ടത്തിലാക്കി എന്ന് കണ്ടാൽ താനും കൂടി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവല്ലല്ലോ വേണ്ടത്. എന്നോടുള്ള സ്നേഹം മാത്രം പരിഗണിച്ചിട്ട് ആജീവനാന്തം തുടരേണ്ടതായ ഭാര്യാധർമ്മത്തിൽ നിന്ന് അങ്ങ് വ്യതിചലിക്കരുത് എന്നാണ് രാമൻ പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ കേട്ടെങ്കിലും അതിൻ്റെ പൊരുളൊക്കെ ഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി കൗശയ്ക്ക് വലിയ ദുഃഖമുണ്ടായി. കാരണം ഞാൻ ഇങ്ങനെ സപത്നികളുടെ കൂടെ എങ്ങനെ കഴിയും? നമ്മൾ വീണ്ടും സങ്കടത്തോട് ചോദിക്കാൻ, ആസരാമം സപത്നീനാം വസ്തും മധ്യേ നമേ ക്ഷമം. ഇങ്ങനെയുള്ള സപത്നികളോട് കൂടിയിട്ട് കഴിയാൻ എനിക്ക് വിഷമമാണ്, ഞാൻ എങ്ങനെ കഴിയും? അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നയമാമി കാകുസ്ഥാവനം വന്യം മൃഗീമിവ. ചെറിയ മാൻകുട്ടികളൊക്കെ വലിയ മാനുകൾ കൂടെ കൂട്ടുന്നത് പോലെ നീ എന്നെ കാട്ടിലേക്ക് കൂട്ടണേന്ന് എന്നിട്ടും പറഞ്ഞതാണ്. എതിതേ ഗമനേ ബുദ്ധി കൃതാ പിതരുപേക്ഷയാം. നീ കാട്ടിലേക്ക് പോകാൻ തന്നെയാണ് ബുദ്ധി വെക്കുന്നതെങ്കിൽ എൻ്റെ കാര്യം കഷ്ടമാവും. അപ്പോൾ രാമൻ വീണ്ടും പറഞ്ഞു, ജീവന്ത്യാഹി സ്ത്രീയാ ഭർത്താ ദൈവതം പ്രഭുരേവച. അമ്മ അമ്മ പുത്രനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് പ്രഥമ ധർമ്മം തന്നെ ആ ഭർത്തൃ ശുശ്രൂഷയാണ്. അതുകൊണ്ട് ഭവത്യാമോ ദൈവദ്യ രാജാഭവ പ്രഭോധി പ്രഭു നഹ്യനാഥാവയൻ രാജ്ഞാ ലോകനാഥേന ധീവത. അമ്മ ഇപ്പം അനാഥയെപ്പോലെ വിലപിക്കുന്നതായി തോന്നുന്നു. യഥാർത്ഥത്തിൽ അമ്മ അനാഥയല്ല. രാജ്യത്തെ മുഴുവൻ ഭരിക്കാൻ പാലിക്കാൻ ശക്തിയും കഴിവുള്ളവനായ ഭർത്താവ് ഉണ്ടായിരിക്കെ അങ്ങ് അനാഥയല്ല. അതുകൊണ്ട് യഥാവ ഇത് നിഷ്കാന്തേ പുത്രശോകേന പാർത്ഥിവ. ഞാൻ പോയി കഴിയുമ്പോൾ എന്നെക്കുറിച്ചുള്ള ദുഃഖം കൊണ്ട് രാജാവ് നീറിപ്പോയും. അങ്ങനെ ധർമ്മപത്നിയായ അങ്ങ് കൂടി അദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നത് ശരിയാണോ? ശ്രമന്നാപ്നുയാ കിഞ്ചീത് അപ്രമത്താ ഗുരു. അതുകൊണ്ടൊരിക്കലും അങ്ങനെ ചെയ്യരുത്. രാജ്ഞോ വൃദ്ധസ്യതം ഹിതം ജലസമാഹിത. വൃദ്ധനും ദുഃഖിതനുമായ ആ ഭർത്താവിൻ്റെ ഹിതത്തിനനുസരിച്ച് ഇവിടെ ഇരിക്കൂ. ഭർത്താരെന്നാനുവർത്തേത സാധാ പാപഗതിർഭവേത് ഭർത്തൃശുശ്രൂഷയാ നാരീ ലഭതേ സ്വർഗമുത്തമം. പഴയ ആ വീക്ഷണങ്ങളൊക്കെ വിസ്തരിച്ച് പറയുകയാണ്. ഇവിടെ ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും അതിന് വ്യാഖ്യാനിക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ടാണ് ആ ഭാഗങ്ങൾ തന്നെ കേൾപ്പിക്കുന്നത്. ഭർത്താവെന്നാണ് ഭർത്തേത, ഭർത്താവിനെ അനുസരിക്കുകയോ ഭർത്താവിൻ്റെ വഴിക്ക് പോവുകയോ ചെയ്യാത്തതായ സ്ത്രീകൾക്ക് പാപം തന്നെ ഉണ്ടാവും. അതേസമയം ഭർത്തൃശുശ്രൂഷയാ നാരി ലഭതേ സ്വർഗമുത്തമം.
സ്വർഗപ്രാപ്തി പോലും സ്ത്രീകൾക്ക് സാധിക്കുന്നത് ഭർത്തൃ ശുശ്രൂഷ കൊണ്ടും ഭർത്താവിനെ അനുസരിക്കുന്നതുകൊണ്ടുമാണ്. അഭിയാ നിർനമസ്കാര നിവൃത്താദേവ പൂജനാൻ ശുശ്രൂഷാമേവ കുർവീത ഭർത്തൃ പ്രിയഹിതേരത. ബാക്കി നമസ്കാരങ്ങളോ ദേവപൂജയോ യജ്ഞങ്ങളോ ഒന്നും സാധിച്ചു തരില്ല. പക്ഷെ ഭർത്തൃ ശുശ്രൂഷ കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ് തുറന്നു കിട്ടുന്നത്. ഏഷധർമ്മ സ്ത്രീഹാ നിത്യോ വേദേ ലോകേശു ആത്മത. ലോകത്തിലായാലും വേദത്തിലായാലും, പക്ഷെ വേദത്തിലങ്ങനെ അനുശാസനങ്ങളുണ്ട്, ലോകത്തിലെ സജ്ജനങ്ങൾ കാണിച്ചത് മാർഗം അതാണ്. അതുകൊണ്ട് അമ്മ പൂജ്യാസ്തേ വർക്കതേ ദേവി ബ്രാഹ്മണസ്തേവ നൽകത. അതുകൊണ്ട് വളരെ വിഷമിക്കാതെ ബ്രാഹ്മണരൊക്കെ സൽക്കരിച്ചിട്ടും വേണ്ടതായ യജ്ഞക്രിയകളൊക്കെ ചെയ്യുന്നതും ചെയ്യിച്ചിട്ടും അമ്മ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ കാലം കഴിയുമ്പോൾ തിരിച്ചു വരും. ഇത്രയും പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ ആ കൗസല്യ വീണ്ടും കൗസല്യാം പുത്രശോകാർത്ത രാമം വചനമബ്രവീത്. എന്നിട്ട് അവൾ വീണ്ടും പറഞ്ഞു, എന്നാലും മകനെ എനിക്ക് നിന്നെ പറഞ്ഞേക്കാൻ വിഷമാണ്, കാലത്തെ തടുക്കാൻ ആർക്കും ആവില്ല എന്ന് എനിക്കും അറിയാം. വിനിവർത്തിതും വീര നൂനം കാലോ ദുരത്യയ. കാലം ദുരത്യമാണ്, അതിക്രമിക്കാൻ വിഷമമുള്ളതാണ്, തടഞ്ഞു നിർത്താൻ വിഷമമുള്ളതാണ്. കാലത്തിൻ്റെ ശക്തമായ പ്രവാഹത്തിൽ നമ്മൾ ഒഴുകിപ്പോകാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. എന്നാലും എനിക്ക് നിന്നെ വിടാൻ വിഷമമുണ്ട്. അതൊക്കെ പറഞ്ഞെങ്കിലും ഇതാ മുപ്പത്തിമൂന്നാം ശ്ലോകത്തിൽ കാണാം, ഗച്ഛപുത്ര ത്വമേകാഗ്രോ ഭദ്രം തേസ്തു സദാ വിഭോ. അങ്ങനെ അനുവാദം കൊടുക്കുകയാണ്. അല്ലേ മകനെ, നീ പോയിക്കൊള്ളുക, നിനക്ക് എപ്പോഴും മംഗളം ഭവിക്കട്ടെ. ഗച്ഛപുത്രത്വം ഏകാഗ്രോ, ഒരേ ഒരു മനസ്സോട് കൂടിയിട്ട് ആ ധർമ്മബുദ്ധിയോട് ചെയ്യൂ. പുനസ്ത്വയി നിവൃത്തേതു ഭവിഷ്യാമി ഗതക്രമ. നീ തിരിച്ചു വരുമ്പോൾ അച്ഛനോടുള്ളതായ കടം വീട്ടിയിട്ട് ആ പിതൃണം വീട്ടിൽ തിരിച്ചു വരുമ്പോൾ കാണാം എന്ന് പറയും. ഇതൊക്കെയാണ് ഇരുപത്തി നാലാം അധ്യായത്തിലുള്ളത്. തഥാഹി രാമം വനവാസ നിശ്ചിതം ദശദേവി പരമേണ ചേതസ ഉവാച രാമം ശുഭലക്ഷണം വചോ ബഭൂവച സ്വസ്ത്യനാഭികംക്ഷിണി. ഇങ്ങനെയാണ് ഇരുപത്തി നാലാം സർഗം അവസാനിച്ചത്. അതിങ്ങനെ രാമനോട് ഇതൊക്കെ പറഞ്ഞു. അതിനുശേഷം യാത്രാമംഗളം ആശംസിക്കുകയാണ്, ദേവന്മാരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് കൗസല്യ, എൻ്റെ മകനൊരു ക്ലേശം ഉണ്ടാവരുതേ, എപ്പോഴും ബുദ്ധി ധാർമ്മികമായ പതൽ പാതയിൽ തന്നെ ഉറച്ചു നിൽക്കണേ എന്നൊക്കെ സുദീർഘമായി പ്രാർത്ഥിക്കുകയാണ്. അത് അക്കാലത്തെ രീതിക്കനുസരിച്ചു ശ്രേഷ്ഠവും ആര്യവുമായ രീതിയിൽ പറയുകയാണ്, എൻ്റെ മകനെ ഒരു ദുഃഖമില്ലാതിരിക്കണേ എന്ന് ദേവന്മാരോടും അങ്ങനെ സമസ്ത ലോകത്തോടും പ്രാർത്ഥിക്കാൻ. അതാണ് ഇരുപത്തിയഞ്ചാം സർഗത്തിലുള്ളത്.
ചകാരമാതാ രാമസ്യ മംഗളാനി മനസ്വിനി. മനസ്വിനിയായ കൗസല്യ മംഗളകർമ്മങ്ങളൊക്കെ രാമൻ്റെ ഉദ്ഗതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലേശകരമല്ലാത്ത വനജീവിതത്തിന് വേണ്ടി ചെയ്തു. എന്നിട്ട് പറഞ്ഞു, യഥാർത്ഥത്തിൽ എനിക്കിതിനെ വിടാൻ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും നീ സജ്ജനങ്ങളുടെ മാർഗത്തിൽ സഞ്ചരിക്കൂ. ശീഘ്രഞ്ച വിനിവർത്തസ്വ വർത്തസ്വ വർത്തസ്വ ച സതാം ക്രമേ. സജ്ജനങ്ങളുടെ മാർഗത്തിൽ സഞ്ചരിക്കൂ, നീ സമർത്ഥമായി കൃതകൃത്യനായിട്ട് വനവാസം കഴിച്ച് തിരിച്ചു വരാനാവട്ടെ. സവൈ രാഘവ ശാർദൂല ധർമ്മസ്ത്വാമഭിരക്ഷതു. അല്ലേ മകനെ, നിന്നെ എപ്പോഴും നിന്റെ ധർമ്മം തന്നെ രക്ഷിക്കട്ടെ. എന്നിട്ട് കുറേ ശ്ലോകങ്ങളുണ്ട്, നാൽപ്പതോളം ശ്ലോകങ്ങളാണ് ഈ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ. അതിൽ മുഴുവൻ മംഗളാശംസിക്കുന്നതാണ്. ദേവന്മാരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ടും പിതൃക്കളും ഭൂതങ്ങളും ദേവന്മാരും ഒക്കെ നിനക്ക് മംഗളം നേരട്ടെ എന്ന് പറയാൻ. എന്തൊക്കെയാ പറഞ്ഞു നോക്കുക. താനിത്വാം അഭിരക്ഷന്തു ഗുണൈ സമുദിതം. പലതും കൗസല്യ പറയുന്നുണ്ട്. നിനക്ക് viswamithra ആ യാഗരക്ഷാ സമയത്ത് ആയുധങ്ങളൊക്കെ നൽകിയല്ലോ, ആ ധീമാനായ viswamithra നൽകപ്പെട്ട ആയുധങ്ങൾ നിനക്ക് എപ്പോഴും രക്ഷക്കെത്തട്ടെ. താനി ദത്താനി തേ അസ്ത്രാണി വിശ്വാമിത്രേണ ധീമതാ സത്യേന ച മഹാബാഹോ ചിരഞ്ജീവാഭിരഞ്ജിതാം. സത്യധർമ്മങ്ങൾ തന്നെ നിന്നെ കാത്തുരക്ഷിക്കട്ടെ, നിനക്ക് വഴിപിഴക്കാതിരിക്കട്ടെ എന്ന് പറയാണ്. സമിൽകുശ പവിത്രാണി വേദ്യസ്ഥായതനാനി സ്തണ്ഡിലാനി ച വിപ്രാണം ശൈല വൃക്ഷാക്ഷുപാഹൃത. ചമതകളും ദർഭകളും പവിത്രങ്ങളും ഇതൊക്കെ വൈദിക ക്രിയയായിട്ട് ബന്ധപ്പെട്ടാണ്. അതൊക്കെ നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. ഇത്രകാലം ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തികളൊക്കെ നിനക്ക് രക്ഷിക്കണ്ടാവട്ടെ. അര്യമാവ് നിനക്കാകട്ടെ. വിശ്വ വിശ്വദേവന്മാരും മരുത്തുക്കളും നിനക്കാകട്ടെ. ദേവഗണങ്ങളിൽ പെടുന്ന ആളുകളാണ്. സ്വസ്തി സാധ്യാശ്ച വിശ്വേദ മരുതശ്ച മഹർഷിഭി സ്വസ്തി ധാതാ വിധാതാ സ്വസ്തി പൂഷ ഭഗവര്യമാ ഭഗൻ അര്യമാവ്. ഇതൊക്കെ ദേവഗണങ്ങളാണ്. അവരൊക്കെ എടുത്തെടുത്ത് പറയാൻ ലോകപാലാശ്ചതേ സർവേ വാസവ പ്രമുഖാസ്തഥാ. ഇന്ദ്രാദി ലോകപാലന്മാർ നിന്നെ രക്ഷിക്കട്ടെ. ഓരോ ദിക്കിനും ഓരോ ദേവന്മാരെ കൽപ്പിച്ചിട്ടുണ്ട് വൈദികമായിട്ട്. കിഴക്ക് indra, തെക്ക് യമൻ, പടിഞ്ഞാറ് വരുണൻ, വടക്ക് സോമൻ എന്നിങ്ങനെയൊക്കെ ദിക് ദിക്കിൻ്റെ അധിപതികളുണ്ട്. അവരൊക്കെ നിനക്ക് യഥവർഷക്ഷതേ സർവേ മാസാ സംവത്സരാക്ഷപാം പോലെ ആറ് ഋതുക്കളും കാലങ്ങളും നിന്നെ എപ്പോഴും കാത്തുരക്ഷിക്കട്ടെ. മാസങ്ങളും സംവത്സരങ്ങളും നിനക്ക് അനുകൂലമായി തീരട്ടെ. ദിനാനിജ മുഹൂർത്താനി സ്വസ്തി കുറുവന്തു തേ സദാ. ദിവസങ്ങളും മുഹൂർത്തങ്ങളൊക്കെ നിനക്ക് ഗുണമായി തീരട്ടെ. നിങ്ങളെ വളരെ വിസ്തരിച്ച് വിസ്തരിച്ച് പറയാൻ അന്നത്തെ രീതികളും ആ വിശ്വാസപ്രമാണം കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ പഠിക്കേണ്ടത്. അത് നിനക്ക് മംഗളം നേരട്ടെ, നിനക്ക് മംഗളം ഉണ്ടാവട്ടെ ഒറ്റ വാക്കിൽ പറയുകയേ വേണ്ടൂ. അങ്ങനെയല്ല വിസ്തരിച്ച് അമ്മ മകന് പറയാണ്. സ്കന്ദസ്ഥ ഭഗവാൻ ദേവ സോമസ്ഥ ബൃഹസ്പതി. ഓ ദേവന്മാരെ പേരെടുത്ത് പറയാൻ ആ സ്കന്ദൻ, ദേവസേനാനി ആ സ്കന്ദനും സോമനും, സോമൻ ഔഷധികളുടെ പതിയാണ്. സോമ ഔഷധീനാം പതി എന്ന് വേദത്തിൽ മന്ത്രമുണ്ട്. ദേവഗുരുവായ ബൃഹസ്പതിയും സപ്തർഷികളും നാരദ അനുമതിയട്ടെ ത്വാം രക്ഷന്തു സർവദാ, എല്ലാ സമയത്തും തന്നെ രക്ഷിക്കട്ടെ. ശൈലാ സർവേ സമുദ്രസ്ഥാരാജാ വരുണ ഏവ ച. പ്രകൃതി ശക്തിയാണ് സമുദ്രമാകട്ടെ പർവ്വതങ്ങളാകട്ടെ നിനക്ക് ഗുണമായി തീരട്ടെ. നക്ഷത്രാണി ച സർവാണി ഗ്രഹാശ്ച സഹദേവതയ്യേ, നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാ ദേവതകളും നിനക്ക് അനുകൂലാവട്ടെ, നിന്റെ മംഗളത്തിന് വേണ്ടിയിട്ടായി തീരട്ടെ. പ്ലവക വൃശ്ചിക ദംശ മശകാശ്ചൈവ കാനനെ സരീസൃപാശ്ച കീടാശ്ച മാഭൂവൻ ഗഹനേ വനേ. മോനെ, നിനക്ക് യാതൊരു ജീവജാലങ്ങളിലും ക്ലേശമില്ലാതിരിക്കട്ടെ. ഒരമ്മയുടെ നീറുന്ന ഹൃദയം പ്രാർത്ഥിക്കുന്നതാണെന്നൊക്കെ നമ്മൾ ആലോചിക്കണം. വളരെ വിസ്തരിച്ച് പറയാണ്, ഈ ജീവജാലങ്ങളെ കൊണ്ടൊന്നും നിനക്ക് മാഭൂൽ പുത്രത്തെ ഭയം, അല്ലേ മകനെ, ഇതിൽ നിന്നൊന്നും നിനക്ക് ഭയമില്ലാതിരിക്കട്ടെ. ഏതിൽ നിന്ന്? മർക്കടന്മാരായാലും തേളുകൾ, കടന്നലുകൾ, കൊതുക്, ജലജന്തുക്കൾ, ഇഴജന്തുക്കൾ, കീടങ്ങൾ. വനവാസം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല, എന്തൊക്കെ എന്തൊക്കെ ഉപദ്രവങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അതിൽ നിന്നൊക്കെ നിനക്ക് രക്ഷ ഉണ്ടാവട്ടെ. സരീസൃപാശ്ച കീടാശ്ച, ശരീരത്തെ ഇഴജീവികളാണ്, പാമ്പ് മുതലായ ഇഴജീവികൾ, ഇതിൽ നിന്നും നിനക്ക് ദുഃഖമില്ലാതിരിക്കട്ടെ. മഹാദ്യവാശ്ച സിംഹാശ്ച വ്യാഘ്രാരക്ഷാശ്ച ദംഷ്ട്രിണ, കൊലകൊമ്പന്മാരായ കൊലകൊമ്പന്മാരായ ആനകൾ, സിംഹങ്ങൾ, പുലികൾ, ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പറയാണ്. നിർമാംസഭോജന രൗദ്രായേ ച അന്യേ സർവജാതയാം. മനുഷ്യരിപ്പോഴും പിടിച്ചിരുന്നതായ രാക്ഷസാദികളൊക്കെ ഉണ്ടാവും. നിർമാംസഭോജനം, മനുഷ്യമാംസം തന്നെ രാക്ഷസന്മാർ പിശാചുക്കളുണ്ടാവും. ഇതിൽ നിന്നൊക്കെ നിനക്ക് രക്ഷ ഉണ്ടാവട്ടെ. ശുക സോമശ്ച സൂര്യസ്ഥ ധനദോധയമസ്തധാം, ഇതൊക്കെ ആവർത്തനവും കൂടിയാണ്. നേരത്തെ ലോകപാലന്മാർ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ നിലയ്ക്ക് ഇപ്പം ഈ പേരൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ യുക്തിയൊന്നുമല്ല മനുഷ്യനെ നയിക്കുന്നതെന്നാണ് എന്ന് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവരും രക്ഷിക്കട്ടെ എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ പിന്നെ ഇതൊന്നും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ പറയുന്നതോ ശുക്രനും സോമനും സൂര്യനും ധനധനും, ധനച്ച കുബേരനാണ്, യമനും പാന്തുസ്ത്വാമർച്ചിതാ രാമ, നീ ഇതുവരെ പൂജിച്ചിരുന്നവരാണ് ഇവരൊക്കെ, അവരൊക്കെ നിനക്ക് രക്ഷ ഉണ്ടാവട്ടെ. സർവലോകപ്രഭു ബ്രഹ്മ ഭൂതകർത്തൃത്വ ദർശയാം, സർവലോകത്തിനും കർത്താവായിരിക്കുന്ന ബ്രഹ്മാവും ബാക്കി എല്ലാ ദേവന്മാരും ശേഷാ സുരാസ്തേതു രക്ഷന്തു വനവാസിനം. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാണ്, അത് വളരെ വിസ്തരിച്ച എല്ലാ ശ്ലോകവും നമ്മൾ പറയേണ്ട കാര്യമില്ല. എന്മംഗളം സുവർണസ്യ വിനതാകൽപ്പ പുരാ, കുറേ പുരാണ കഥകളൊക്കെ അനുസരിച്ചുകൊണ്ട് പറയുകയാണ്. എങ്ങനെയാണോ ആ വിനത, ഗരുഡൻ്റെ അമ്മയാണ് വിനത. ആ വിനത ഗരുഡൻ സ്വർഗത്തിൽ പോയിട്ട് അമൃത് അപഹരിക്കുന്നുണ്ട്. ദേവന്മാരെ കൂടി യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് അമൃതഹരണം എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പം അന്ന് ആ അമ്മയായ വിനത ആ ഗരുഡന് എന്തൊക്കെ മംഗളം നേർന്നുവോ അതൊക്കെ ഞാൻ നിനക്ക് നേരുന്നതാണ്.
ഇതൊക്കെ പറയാണ്. സഹസ്രാക്ഷനായ indra പണ്ട് വൃത്രവധത്തിന് വേണ്ടി വരുമ്പോൾ ആ അതിഥി മാതാവ്, ഇന്ദ്രൻ്റെ അമ്മയാണ് അതിഥി, അതിഥി എന്തൊക്കെ മംഗളം നേർന്നിട്ടുണ്ടോ അതൊക്കെ നിനക്ക് നൽകുന്നതാണ്. എൻ മംഗളം സഹസ്രാക്ഷേ സർവദേവ നമസ്കൃതേ വൃത്രനാശേ സമഹോൽ തത്തേ ഭവത് മംഗളം. ഇങ്ങനെ പഴയ വിഖ്യാതങ്ങളായ ഇതിഹാസ സന്ദർഭങ്ങളൊക്കെ ഓർമ്മിക്കാൻ. അമൃതോൽപാദനേ ദൈത്യാൻഗ്രതോ വജ്രധരസ്യത്, പിന്നെ palazhi കാലത്ത് ദൈത്യന്മാരെ നിഹനിച്ചതായ ഇന്ദ്രനെ അമ്മയായ അതിഥി ദാനം ചെയ്ത ആ മംഗളം ഞാൻ നിനക്ക് ദാനം ചെയ്യാണ്. ഋഷികളും സാഗരങ്ങളും ദ്വീപുകളും മഹാവൃക്ഷങ്ങളും നിനക്ക് അനുകൂലമായി തീരട്ടെ. ഇങ്ങനെയൊക്കെ ദീർഘദീർഘമായ കൗസല്യ പ്രാർത്ഥിച്ചു. ഇതി പുത്രസ്യ ശേഷാശ്ച കൃത്വാ ശിരസി ഭാമിനി, ആ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഗന്ധൈശ്ചാവിധമാലഭ്യ രാമം ആയതലോചനേ, നീണ്ട് ഇട്ട കണ്ണുകൾ, നീണ്ടു വിരിഞ്ഞ കണ്ണുകളോടുകൂടി ആ രാമന് ആശംസിച്ചു. ചകാര രക്ഷാം കൗസല്യ മന്ത്രൈരഭിജജാപചാം. മംഗള മംഗളത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഉത്കണ്ഠാപരിധിയായിട്ട് ചില മന്ത്രച്ചരടികളൊക്കെ കെട്ടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഓഷധി, വിശല്യകരണി എന്ന് പറയുന്ന ഓഷധി, രാമായണത്തിൻ്റെ വിശല്യകരണിയെക്കുറിച്ചൊക്കെ യുദ്ധകാലത്തിൽ പറയും. ആ വിശല്യകരണിയെ കൈക്ക് ഓഷധിയെ രക്ഷയ്ക്കായി കെട്ടിച്ചു എന്ന് പറയുന്നത്. സുഗന്ധം പൂശിച്ചു, അക്ഷതപുഷ്പാദികളും ഒക്കെ ശിരസിലിട്ടിട്ട് വീണ്ടും രക്ഷണമന്ത്രങ്ങൾ ജപിച്ചു. ആനമ്യമൂർത്തി അഘ്രായ പരിഷ്വജ്യശസ്വിനി അവതരപുത്രമിഷ്ടാർത്ഥോ ഗച്ഛ രാമയഥാ സുഖം എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു, അല്ലയോ മകനെ, നീ സുഖമായി പോയി വരൂ. അരോഗം സർവസിദ്ധ്യർത്ഥ അയോധ്യം പുനരാഗതം, നീ ആരോഗ്യത്തോടു കൂടിയിട്ട് നമ്മൾ തിരിച്ചു വരട്ടെ, അന്ന് കാണാം. പശ്യാമി ത്വാം സുഖാം വത്സ സന്ധിതൻ രാജപത്മസു, രാജാവായിട്ടിരിക്കുന്ന കാലത്ത് നമുക്ക് സുഖമായിട്ട് വീണ്ടും കാണാം എന്ന് ആശിസ് കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് ആ രാമന് മംഗളങ്ങളൊക്കെ നേർന്നു. അങ്ങനെ ജഗാമസീത നിലയം മഹായശാസ രാഘവ പ്രജ്വലിതസ്ത്വയാ ശ്രിയ. ഇങ്ങനെ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങളും ആശീസ്സുകളൊക്കെ കിട്ടിയ ശേഷം ആ രാമൻ തൻ്റെ പ്രിയപത്നിയായ ധർമ്മപത്നിയായ സീതയോട് യാത്രാനുവാദം ചോദിക്കാൻ അവിടെ അങ്ങോട്ട് പോകാൻ. ഇനിയാണ് രാമനും സീതയും തമ്മിലുള്ള സംവാദം. സീതയുടെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധേയമായ വാക്കുകളാണ്, അത് നമുക്ക് കേൾക്കാം. അത് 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 ഈ ഭാഗം വരെയുള്ള ഭാഗം പറഞ്ഞതിന് ശേഷം കേൾക്കാം. അപ്പോൾ ഈ മന്ഥരിയായിട്ടുള്ള ആലോചനകൾക്ക് രാമൻ്റെ ഈ വനവാസയാത്രയുടെ പ്രാരംഭം, കൗസല്യാദേവി രാമൻ അനുഗ്രഹിക്കുന്നവരുള്ള ഭാഗങ്ങളൊക്കെ മറ്റ് രാമായണങ്ങൾ എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്ന് സാമാന്യമായി നോക്കിയ ശേഷം ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. അപ്പം അടുത്ത അധ്യായത്തിലെ അടുത്ത പ്രഭാഷണത്തിലെ ഈ മന്ഥരയുടെ ദുരുപദേശം മുതൽക്കുള്ള ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് മറ്റ് രാമായണകാരന്മാർ കൈകാര്യം ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.